അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറെ ശ്രദ്ധേയമായ ഒരു നോവലാണ് ജെയിൻ ഓസ്റ്റൻ രചിച്ച പ്രൈഡ് ആൻഡ് പ്രജുഡിസ് എന്ന നോവൽ. 1813 പുറത്തിറങ്ങിയ ഈ നോവലിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കങ്ങളിലൊന്ന് 19-ാം നൂറ്റാണ്ടിലും ഇംഗ്ലണ്ടിൽ സ്ത്രീകൾക്ക് അവരുടെ പിതാക്കന്മാർ മരിച്ചാൽ അനന്തര സ്വത്ത് ലഭിക്കാനുള്ള അവകാശമില്ലായിരുന്നു എന്ന വസ്തുതയാണ്. 4 മക്കളുള്ള ഒരു സ്ത്രീ അവരുടെ മക്കളെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കാൻ, അതിൻ്റെ കാരണം ഇവരുടെ ഭർത്താവ്, അതായത് ഈ 4 മക്കളുടെ പിതാവ് മരണപ്പെട്ടാൽ സാമ്പത്തികമായി ഈ പെൺകുട്ടികൾ ബുദ്ധിമുട്ടുമെന്ന പേടി കൊണ്ട് ഈ പെൺകുട്ടികൾ ഏറ്റവും പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കഥാപാത്രത്തെ, ഒരു പെൺകഥാപാത്രത്തെ ആ നോവലിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനിത് സൂചിപ്പിച്ചത് 19-ാം നൂറ്റാണ്ടിലും ഇംഗ്ലണ്ട് പോലുള്ള വളരെ പരിഷ്കൃതമാണ് എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യത്ത് പിതാക്കന്മാർ മരണപ്പെട്ടാൽ അവരുടെ പ്രോപ്പർട്ടി സ്വന്തം പെൺമക്കൾക്ക് ലഭിക്കുവാനുള്ള, ആ ഇൻഹെറിറ്റ് ചെയ്യുവാനുള്ള അവകാശമില്ലായിരുന്നുവെന്ന വസ്തുത മുന്നിൽ വെച്ചുകൊണ്ട് വേണം ഇസ്ലാമിന്റെ സ്ത്രീ ദർശനത്തെക്കുറിച്ച്, പെണ്ണവകാശങ്ങളെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളെക്കുറിച്ചെല്ലാം വിശകലനം ചെയ്യാൻ എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം വിമർശകരുടെയും അതേപോലെ തന്നെ ഇസ്ലാം വിരോധികളുടെയുമെല്ലാം പ്രധാനപ്പെട്ട കയ്യിലുള്ള ആയുധങ്ങളിലൊന്നാണ് ഇസ്ലാമിന്റെ സ്ത്രീ സമീപനം, പെൺപാഠങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ആ വിഷയങ്ങൾ വളരെ കൃത്യമായി മുൻവിധികളില്ലാതെ ഇസ്ലാമിക പ്രമാണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് പരിശോധിക്കുന്ന ഏതൊരാൾക്കും ഇവരുടെ കയ്യിലുള്ള ഈ ആയുധം അത് മൂർച്ച പോയതാണ് എന്ന്, ബലമില്ലാത്തതാണ് എന്ന് തീർച്ചയായും ബോധ്യപ്പെടും. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 3 കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിന് ഒരു സമൂഹത്തിൽ സമാധാനത്തോടെ അഭിമാനത്തോടെ അവളുടെ അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്തസ്സോടെ ജീവിക്കാനുള്ള എല്ലാം ഇസ്ലാം പെണ്ണിന് നൽകുന്നു എന്നുള്ളതാണ്. അവിടെ പെണ്ണുമായി ബന്ധപ്പെട്ട ഇസ്ലാം പെണ്ണിന് നൽകുന്ന ഒരുപാട് അവകാശങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ. അതിൽ പല ഭാഗങ്ങളും എനിക്ക് മുമ്പ് സംസാരിച്ച പലരും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശങ്ങളാണ്. ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം ഇസ്ലാം പെണ്ണിന് നൽകുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ആധുനിക കാലത്തും ഒരു മാതാവ് ഗർഭിണിയാകുമ്പോൾ അവരുടെ ഗർഭപാത്രത്തിലുള്ളത് പെൺകുട്ടിയാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ ആ പെൺകുട്ടിയെ അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുന്ന കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത മുന്നിൽ വെച്ചുകൊണ്ട് വേണം ജനിക്കാനും ജീവിക്കാനും ഇസ്ലാം പെണ്ണിന് അവകാശം നൽകുന്നു എന്ന ആ അവകാശത്തെ നാം മനസ്സിലാക്കാൻ. അപ്പോഴേ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതേപോലെ തന്നെ നാം വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ്, സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്, നരകമുക്തി ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരലോകത്ത് സ്വർഗം ലഭിക്കണമെങ്കിൽ, നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കണമെങ്കിൽ അവിടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആണായി ജനിച്ചു എന്നത് ഒരു പരിഗണനാ വിഷയമേ അല്ല. അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കാൻ പെണ്ണായി ജനിച്ചു എന്നത് ഒരു കാരണമേ അല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറിച്ച് അതേസമയം അവിടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നരകത്തിൽ നിന്ന് മോചിതമാകാനുള്ള അടയാളങ്ങൾ അത് തഖ്വയാണ്, വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന സൽക്കർമ്മങ്ങളാണ്. അതിന്റെ അളവുകൾക്കനുസരിച്ചാണ് ഒരാൾക്ക് പരലോകത്ത് മോക്ഷിതമാകാൻ സാധിക്കുക. ഇതേപോലെ ഇസ്ലാം പെണ്ണിന് നൽകുന്ന അനേകം അവകാശങ്ങൾ, ഒരു സമൂഹത്തിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അവൾക്ക് നൽകുന്നുണ്ട്. വിവാഹം അന്വേഷിക്കുമ്പോൾ തനിക്ക് സ്വീകാര്യനായ വരനെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടി വരുന്ന വരനെ അതിനെ സ്വീകരിക്കാൻ തെരഞ്ഞെടുക്കാനുള്ള അവകാശം ഇസ്ലാം പെണ്ണിന് നൽകുന്നു. ആ സ്വീകരിച്ച വരനിൽ നിന്ന് എന്താണ് തനിക്ക് വിവാഹമൂല്യമായി ലഭിക്കേണ്ടത് എന്ന് ആവശ്യപ്പെടാനുള്ള അവകാശം ഇസ്ലാം പെണ്ണിന് നൽകുന്നു. എന്ന് മാത്രമല്ല, അവരെങ്ങാനും വിവാഹ ജീവിതം തുടങ്ങി ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ആ പങ്കാളിയുമായി ഒരുമിച്ച് പോകാൻ കഴിയാത്തൊരവസ്ഥ വരുന്നുവെങ്കിൽ അതിന്റെ വേദന അനുഭവിച്ച് നീറിപ്പുകഞ്ഞ് ജീവിക്കാനല്ല ഇസ്ലാം പെണ്ണിനോട് ആവശ്യപ്പെടുന്നത്. വിവാഹമോചനത്തിനുള്ള അവകാശവും അവൾക്ക് നൽകുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കാനുള്ള അവകാശം, അതേപോലെ തന്നെ ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ വരുന്ന അഭിപ്രായങ്ങൾക്കെതിരെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള അവകാശം, പഠിക്കാനുള്ള അവകാശം, വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം, ഇതിന്റെ എല്ലാം ഉദാഹരണങ്ങൾ ഇസ്ലാമിക ചരിത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഈ കാലം വരെ കഴിഞ്ഞ 14 നൂറ്റാണ്ട് കാലത്തെ ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട മഹിളാരത്നങ്ങളുടെ മഹിതമായ മാതൃകകൾ നമുക്ക് അവയിൽ നിന്നെല്ലാം മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടാമതായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ആണും പെണ്ണും മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരേപോലെയാണ്.
ശാരീരികമായി അതേപോലെ തന്നെ മാനസികമായി രണ്ടുപേരും ഒരുപോലെയായ ഒരുപാട് മേഖലകളുണ്ട്. പരിശുദ്ധ ഇസ്ലാം അവിടെയെല്ലാം അവരെ സമന്മാരായി തന്നെയാണ് കാണുന്നത്. അതേസമയം രണ്ടുപേരും വ്യത്യസ്തരായ വ്യത്യസ്തതയുള്ള ചില മേഖലകൾ കൂടിയുണ്ട്. ജൈവികമായി, മാനസികമായി, ശാരീരികമായി ആണും പെണ്ണും വ്യത്യാസമുള്ള ചില മേഖലകളുണ്ട്. അവിടെ പരിശുദ്ധ ഇസ്ലാം ആ വ്യത്യസ്തതകളെ പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. ആ വ്യത്യസ്തതകൾ പരിഗണിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണ് ആണിനും പെണ്ണിനും നൽകുന്നത്. അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരം ഒരു പെണ്ണിന് വെളിപ്പെടുമ്പോൾ, പെണ്ണിന് മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ അത് ആ പെണ്ണിലുണ്ടാക്കുന്ന ഇമ്പാക്ട്, അതേപോലെ ഒരു പെണ്ണിന്റെ ശരീരം ആണിന് മുമ്പിൽ തുറന്നു വെക്കപ്പെടുമ്പോൾ ആണിന്റെ മനസ്സിലും ശരീരത്തിലും ഉണ്ടാക്കുന്ന ഇമ്പാക്ട് രണ്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആണിനെ നിഷ്കർഷിക്കുന്ന വസ്ത്രധാരണ രീതി അതുപോലെയല്ല പെണ്ണിന്റെ വസ്ത്രധാരണം, രണ്ടും വ്യത്യസ്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാനൊരു ഉദാഹരണം സൂചിപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ മൂന്നാമതായി സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടെ ഇസ്ലാം വിരോധികൾ, ഇസ്ലാം വിമർശകർ, നവനാസ്തികർ, അതേപോലെ തന്നെ സ്ത്രീവാദ ദർശനത്തിന്റെയൊക്കെ വക്താക്കൾ ഇസ്ലാമിനെ പരിഹസിക്കുന്ന, ഇസ്ലാമിന്റെ പെൺപാഠങ്ങളുമായി പെൺദർശനവുമായി ബന്ധപ്പെട്ട ഒരുപാട് പരിഹാസങ്ങളുണ്ട്, ട്രോളുകളുണ്ട്. പക്ഷേ ആ ട്രോളിനും പരിഹാസത്തിനുമെല്ലാം കാരണമാകുന്ന വിഷയങ്ങൾ ഓരോന്ന് ഇടകീറി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇസ്ലാമാണ് അവളെ ചേർത്ത് പിടിച്ചത് എന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കേരളത്തിലെ സർക്കാർ ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അവർ പീഡനം അനുഭവിക്കുന്നു സഹപ്രവർത്തകരിൽ നിന്ന്, ആണുങ്ങളിൽ നിന്ന് എന്ന കാരണം കൊണ്ട് കേരള സർക്കാർ നിയോഗിച്ചു ഒരു സമിതിയെ അന്വേഷിക്കുവാൻ വേണ്ടി. എന്താണ് ആ പീഡനത്തിന്റെ കാരണം, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കാരണം എന്താണ്, അതിന് ഉള്ള പരിഹാരം എന്താണ് എന്നന്വേഷിക്കാൻ നിയമരംഗത്തുള്ള അതേപോലെ തന്നെ സിവിൽ സർവീസ് രംഗത്ത് ഒക്കെയുള്ള 2-3 ആളുകളെ വെച്ച് സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിക്കുകയുണ്ടായി. അവർ പഠിച്ചു സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, ചില മേഖലകളിൽ വിനോദരംഗങ്ങളിലൊക്കെ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച്, പ്രയാസങ്ങളെക്കുറിച്ച് അവർ പഠിച്ച് വളരെ കൃത്യമായ ബൃഹത്തായ ഒരു റിപ്പോർട്ട് സമൂഹത്തിന് മുമ്പിൽ, സർക്കാരിന് മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി. അതിൽ ആ പെണ്ണ് ആക്രമിക്കപ്പെടാനുള്ള, പീഡിപ്പിക്കപ്പെടാനുള്ള കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ നമുക്ക് ബോധ്യമാകും ഇസ്ലാം നിശ്ചയിച്ച പെണ്ണിനുള്ള അതിരടയാളങ്ങൾ ലംഘിച്ചത് തന്നെയാണ് പെണ്ണാക്രമിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് എന്ന് അതിൽ പറയുന്നു. സ്ത്രീകളുടെ വസ്ത്രധാരണം ചില സമയങ്ങളിൽ, ചില രംഗങ്ങളിൽ ഇപ്പോൾ മോശമായിക്കൊണ്ടിരിക്കുന്നു. ആണിന്റെ ശരീരത്തെ, ആ ശരീരത്തിൽ രാസമാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമായ അത്രയും വൃത്തികേടുള്ള വസ്ത്രം പെണ്ണ് ധരിച്ചു വരുന്നു. അതവൾ പീഡിപ്പിക്കപ്പെടാൻ, പുരുഷന്മാരാൽ ആക്രമിക്കപ്പെടാൻ കാരണമാകുന്നുവെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ ആണും പെണ്ണും തമ്മിലുള്ള ഇടകലരലുകൾ, കൂടിച്ചേരലുകൾ അത് യാതൊരു മറയുമില്ലാതെ, അതിരടയാളങ്ങളില്ലാതെ സാധാരണയായി നടന്നുകൊണ്ടിരിക്കുന്നു. പെണ്ണാക്രമിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അതാണ് എന്ന് ഇസ്ലാമിക ദർശനത്തിന് പുറത്തുള്ള, ഇസ്ലാമിക വൃത്തത്തിന് പുറത്തുള്ള ആളുകൾ, സർക്കാർ നിയോഗിച്ച ആളുകൾ ഔദ്യോഗികമായ അവരുടെ രേഖകളിൽ പ്രതിപാദിക്കുന്നുവെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമാണ് അവളെ ചേർത്ത് പിടിച്ചത് അല്ല, ഇസ്ലാം മാത്രമാണ് പെണ്ണിനെ ചേർത്ത് പിടിച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.